ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നോ? സേഫ് ആണോ? എന്തൊക്കെയാണ് നിങ്ങളുടെ വിശേഷം? അതൊക്കെ ജസ്റ്റ് താഴെ ഒന്ന് കമന്റ് ആയിട്ടിട്ട് കേട്ടോ. പിന്നെ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് വീട്ടിലിരിക്കുന്ന സ്ത്രീകൾക്ക് വലിയ മുതൽ മുടക്കൊന്നുമില്ലാതെ ചെയ്യാൻ പറ്റുന്ന ഒരു ബിസിനസ് ഐഡിയ ആണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുമ്പോൾ തന്നെ ലൈക്ക് ചെയ്തേക്കുക, വീഡിയോ ഇഷ്ടമായാലൊന്ന് ഷെയറും കൂടി ചെയ്തേക്കാം കേട്ടോ. പിന്നെ വ്ളോഗ് കാര്യങ്ങളൊക്കെ നിങ്ങൾ ചോദിച്ചിട്ടുണ്ട്. ഇൻഷാ അള്ളാ വഴിയെ നമുക്ക് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയായിട്ട് അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ എന്തായാലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ് നിങ്ങളുടെ മുമ്പിൽ തെളിവ് സഹിതം കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അത് എന്താണെന്നുള്ളത് ഞാനിപ്പോൾ പറയാം. ഓക്കെ, യെസ്, ഡ്രസ് ബിസിനസ്. അത് ഇവിടെയുള്ള ഡ്രസ്സസ് നിങ്ങൾ നാട്ടിലെത്തിച്ചിട്ട് സെയിൽ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അത് നിങ്ങൾ നോക്കുക ഏറ്റവും കുറവിന് എവിടെ കിട്ടും എന്നുള്ളത്. എങ്ങനെയുള്ള ഡ്രസ്സസ്? ഗൗൺസ്, ജലബിയാസ്, അബായാസ്, അതുപോലെ കുട്ടികളുടെ ഡ്രസ്സസ്, പിന്നെ നമുക്കിപ്പോൾ തണുപ്പിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഹുഡീസ് പോലുള്ളത് ഇവിടെ ചെറിയ പൈസയ്ക്ക് കിട്ടും ചില ഷോപ്പുകളിൽ. എല്ലാ ഷോപ്പിലും കിട്ടില്ല, എല്ലാ ഷോപ്പിലും നമുക്ക് നല്ല റേറ്റ് കൊടുക്കേണ്ടി വരും. അതല്ലാതെ ചില പ്രത്യേക ഷോപ്പുകളുണ്ട്, അതെല്ലാവർക്കും അറിയില്ല. ഇപ്പം ഞാനൊരു ഷോപ്പ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ ജസ്റ്റ് ഒന്ന് പറയാം, അതിന്റെ കവറ് കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളെ കാണിക്കാം കേട്ടോ. അപ്പം അതുപോലുള്ള ഷോപ്പിൽ നിന്ന് നിങ്ങൾ സാധനങ്ങൾ പേർച്ചേസ് ചെയ്തിട്ട് എന്ത് ചെയ്യുക, നാട്ടിലേക്ക് എത്തിക്കുക. അപ്പം നിങ്ങൾ എന്നോട് ചോദിക്കും, ഇത്താക്ക് ഞങ്ങൾക്ക് എത്തിച്ചേരാൻ പറ്റുമെന്ന്. ഒരിക്കലും പറ്റില്ല. കാരണം കുറച്ച് റിസ്ക്കാണ്. നമുക്ക് ഇവിടുന്ന് സാധനങ്ങൾ വാങ്ങണം, എത്തിക്കണം, അതൊന്നും നടക്കില്ല. പക്ഷെ നിങ്ങളുടെ ഫാമിലീസ് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്യുക. ഇവിടുത്തെ ഡ്രസ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളതാണ്. നമ്മുടെ നാട്ടിലെ ഡ്രസ്സ് ചിലതൊക്കെ പെട്ടെന്ന് അങ്ങ് പോവും, പെട്ടെന്ന് മുഷിഞ്ഞു പോകും. നമ്മൾ രണ്ട് പ്രാവശ്യം വാഷ് ചെയ്ത് കഴിഞ്ഞാൽ ഡ്രസ്സിന്റെ കോലം അങ്ങ് പോകും. ചിലത്, എല്ലാം അല്ല, ചില ഡ്രസ്സസ്. പക്ഷേ ഇവിടുത്തെ ഡ്രസ്സാണെങ്കിലും നൈറ്റി ആണെങ്കിലും അബായാസ് ആണെങ്കിലും എല്ലാം നല്ല ക്വാളിറ്റി ആ ഒരു ഇത് കീപ്പ് ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള കുറച്ച് ഡ്രസ്സ് ഞാൻ കാണിക്കാം. ഞാൻ ഇന്നലെ രാത്രി ഞങ്ങൾ ജസ്റ്റ് ഒന്ന് പുറത്ത് പോയിരുന്നു. പെട്ടെന്ന് ചായ, ഒരു സ്പെഷ്യൽ ചായ കുടിക്കണം എന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ പോയതാണ്. ഞാൻ അതിന്റെ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ കാണാം കേട്ടോ. അപ്പോൾ അങ്ങനെ പോയിട്ട് ചായയൊക്കെ കുടിച്ച് വരുമ്പോൾ ഒരു ഷോപ്പിൽ നിറയെ ആൾക്കാർ. അങ്ങനെ ഞങ്ങൾ ആ ഷോപ്പിൽ കയറി. ആ ഷോപ്പിൽ കയറിയിട്ട് അവിടെ കണ്ട കാഴ്ചയാണ് ഞാൻ ഇന്ന് എല്ലാം പറയാൻ പോകുന്നത്. അത്രയും ആൾക്കാരാണ്, കൂടുതലും അറബ്സാണ്. അറബ്സ്, സുഡാനീസ്, അവരൊക്കെയാണ് കൂടുതലും അവിടെ ഇങ്ങനെ പേർച്ചേസ് ചെയ്യുന്നത് കണ്ടത്. ഓരോ കവറിലും നിറയെ ഡ്രസ്സസ്, നല്ല ഡ്രസ്സാണ് കേട്ടോ. അത്യാവശ്യം നല്ല റേറ്റ് കൊടുക്കണം ആ ഡ്രസ്സിന്. പക്ഷെ അവിടെ പകുതി വിലയിലും കുറവ്, അത്രയാണ് അവർ കൊടുക്കുന്നത് കണ്ടത്. അപ്പോൾ അങ്ങനെ ഞാനും ഒരു 4 പീസസ് വാങ്ങിച്ചിട്ടുണ്ട്. ഞാനത് കാണിക്കാം കേട്ടോ. ഷോപ്പിന്റെ പേര് QH fashion. ഇവർക്ക് ഇൻസ്റ്റാ പേജ് ഉണ്ട്. അതുപോലെ ഇതാണ് ഷോപ്പ്. ഷോപ്പിന്റെ നെയിം QH fashion. Insta, TikTok അതുപോലെ എല്ലാം ഉണ്ട്. എല്ലാത്തിലും അത്യാവശ്യം നല്ല ഫോളോവേഴ്സും ഉണ്ട് കേട്ടോ. ഇവരിനിപ്പോൾ നാട്ടിലേക്ക് ഡെലിവറി ആക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പം ഞാൻ വാങ്ങിയ ഡ്രസ്സസ് നിങ്ങളെ കാണിക്കാൻ പോവാണ്.
ഈ ഡ്രസ്സ് കണ്ടോ, നല്ല രസമില്ലേ? പക്ഷെ ഇവിടെ ഈ ഒരു സ്ലീവിന് ചെറിയൊരു, പക്ഷെ ഇത് ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. ജസ്റ്റ് ഒന്ന് കാണിക്കാം. പക്ഷെ അകത്ത് ഇന്നർ ഇട്ടിട്ട് ഇടുവാണെങ്കിൽ നമുക്ക് നല്ല രസമായിരിക്കും. സ്ലീവ് വരുന്നത് ഇങ്ങനെയാണ്, കണ്ടല്ലോ. അപ്പോൾ ഇതുപോലെയുള്ള ഡ്രസ്സസ് നമുക്ക് പേർച്ചേസ് ചെയ്യും. ഇതുപോലെയുള്ള ഷോപ്പിൽ നിന്ന് പേർച്ചേസ് ചെയ്തിട്ട് നാട്ടിലെത്തിച്ചിട്ട് നാട്ടിൽ നിങ്ങൾക്ക് വരുമാനം ഉണ്ടാക്കാൻ പറ്റും. പക്ഷേ പിന്നെ ഇത് ഇലാസ്റ്റിക് വരുന്നുണ്ട് ഇവിടെ. ഓക്കെ, പക്ഷെ നല്ല മെറ്റീരിയൽ കേട്ടോ, കണ്ടല്ലോ, നല്ല അടിപൊളി മെറ്റീരിയലാണ്. നല്ല ലെങ്ത്തുള്ള ഇത് ശരിക്കും ഗൗണാണ്, കണ്ടോ. അപ്പോൾ ഇതുപോലെയുള്ള ഡ്രസ്സസ്സാണ് ഞാൻ പർച്ചേസ് ചെയ്തിട്ടുള്ളത്. ജസ്റ്റ് വെയിറ്റ്, ബാക്കിയുള്ളതും കൂടി ഞാൻ കാണിച്ചു തരാം. ഓക്കെ, പിന്നെ വാങ്ങിയത് ഒരു ഫാൻസി മോഡൽ. ഞാൻ കൂടുതലും യൂസ് ചെയ്യുന്നത് ഇതുപോലെയുള്ള ഡ്രസ്സാണ് കേട്ടോ. പക്ഷേ ഡിഫറെൻറ്റ് മെറ്റീരിയലാണ് യൂസ് ചെയ്യുക. പിന്നെ ഇത് കണ്ടല്ലോ, ഇത് ഒരു വെറൈറ്റിയാണ്. ഇവിടെ ഇങ്ങനെയാണ് വരിക, നെക്ക് ഈ ഒരു രീതിയിൽ. സത്യം പറയാലോ, അവിടെ കാലിടാൻ സ്ഥലമില്ല EQH ഫാഷനിൽ. ഇതിൻ്റെ സ്ലീവ് വരുന്നത് ഇങ്ങനെയാണ്. സത്യം പറയാലോ, ഒരു 2 ഡ്രസ്സ് വാങ്ങുന്ന പൈസയ്ക്ക് നമുക്ക് 4 ഡ്രസ്സ് കിട്ടി. അല്ലെങ്കിൽ യെസ് അത്ര തന്നെ. അല്ലെങ്കിൽ ചില ആൾക്കാർ ഒരു ഡ്രസ്സിന് കൊടുക്കുന്ന ക്യാഷ് ആയിരിക്കും അത്. അതിൽ നമുക്ക് 4 ഡ്രസ്സ് കിട്ടി. പക്ഷെ എല്ലാം നല്ല ക്വാളിറ്റിയുള്ള ഡ്രസ്സാണ്. പിന്നെ ഫ്രണ്ടിൽ ഇതുപോലെ ഒരു ഇതും വരുന്നുണ്ട്, ഒരു ടൈ വരുന്നുണ്ട്. ഇതാണ്, ഇങ്ങനെയുള്ളതാണിത്. ഇനി ഞാൻ ബാക്കിയുള്ളതും കൂടി കാണിക്കാം. ഇത് ശരിക്കും നൈറ്റി എന്ന് പറഞ്ഞിട്ടാണ് അവർ സെയിൽ ചെയ്യുന്നത് കേട്ടോ. ഇതും ഫുൾ സ്ലീവാണ്, ചെറിയ പൈസയേ ഉള്ളൂ ഇതിനൊക്കെ. താഴെ ഇതുപോലെയാണ് വരുന്നത്, കുറച്ച് ഫ്ലെയർ ആയിട്ട് കണ്ടല്ലോ. നമുക്ക് വീട്ടിൽ നിന്ന് യൂസ് ചെയ്യാൻ പറ്റും. ഓക്കെ, എനിക്ക് കൈ ഇതുപോലുള്ളത് ഫുള്ളായിട്ടുള്ളതാണ് എനിക്കിഷ്ടം കേട്ടോ. നമുക്ക് ഫുള്ളായിട്ടിട്ട് നിൽക്കുമ്പോൾ ഒരു കംഫർട്ടബിളാണ്. അപ്പം ഞാൻ കൂടുതലും യൂസ് ചെയ്യുക ഇതുപോലെയുള്ള. ഞാനങ്ങനെ ഹാഫ് സ്ലീവ് ഞാൻ യൂസ് ചെയ്യാറില്ല, കൂടുതലും ഫുൾ സ്ലീവ് തന്നെയാണ് ഉപയോഗിക്കുക. ഞാൻ പറഞ്ഞില്ലേ, ഇത് ഈ ഒരു ഡിസൈൻ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇതുപോലെയുള്ളത് നിങ്ങൾക്ക് ഇവിടെ നിന്ന് വാങ്ങിച്ചിട്ട് നാട്ടിലെത്തിച്ചിട്ട് നാട്ടിൽ സെയിൽ ചെയ്യാൻ പറ്റും. ഒന്നുകിൽ ഇങ്ങനെയുള്ള ഐറ്റംസിൻ്റെ ഫോട്ടോസ് നിങ്ങൾക്ക് കിട്ടുവാണെങ്കിൽ അത് വെച്ചിട്ട് നിങ്ങൾ സ്റ്റാറ്റസ് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും മറ്റുള്ളവരിലോട്ട് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ ഒക്കെ നിങ്ങൾക്ക് എന്ത് കിട്ടും, ഓർഡേഴ്സ് കിട്ടും. അങ്ങനെ ഓർഡേഴ്സ് കിട്ടുവാണെങ്കിൽ ഷുവറായിട്ടും നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ പറ്റും. പിന്നെ ഒന്ന് ഇത് നല്ല മെറ്റീരിയലാണ് കേട്ടോ. ഇത് നല്ല വീതി കൂടിയ ഡ്രസ്സാണ്. ഇൻഷാല്ലാ ഇതൊക്കെ ഇട്ടിട്ട് ഞാൻ വീഡിയോ ചെയ്യാം. ഓക്കെ, ഇതിൻ്റെയൊക്കെ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ, ഇട്ടതിന് ശേഷമുള്ള വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ പറയണം കേട്ടോ. ഇത് നല്ല മെറ്റീരിയലാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ല തണുപ്പുള്ള മെറ്റീരിയലാണ്. എനിക്കിതിൻ്റെ പേരൊന്നും അറിയില്ല, പക്ഷേ കണ്ടോ, ഇതുപോലെയാണ് ഇത് വരുന്നത്. ഇതിൻ്റെ സ്ലീവ് വരുന്നത് ഇങ്ങനെയാണ്. ഇത് ഞാൻ സത്യം പറയാലോ, ഇവിടെ എത്തിയതിന് ശേഷമാണ് ഞാൻ ജസ്റ്റ് നോക്കുന്നത്. കുറച്ച് വീതി കൂടുതലായിപ്പോയി. ഒന്നുകിൽ ഇത് മാറ്റിയെടുക്കണം. കൈ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. പക്ഷെ നല്ല വീതി കൂടുതലാണ്. അല്ലെങ്കിൽ നമുക്കിത് ഫിറ്റാക്കി എടുക്കണം, അങ്ങനെ ചെയ്യേണ്ടി വരും. ഞാൻ പറഞ്ഞില്ല, ഇത് അബുദാബിയിലുള്ള QH fashion. ഇവർക്ക് കുറേ ഷോപ്പുണ്ട് ദുബായിൽ, അജ്മാനിൽ, ഷാർജയിൽ, എല്ലായിടത്തും ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല കളക്ഷൻസ് അവിടെ കിട്ടും. അപ്പോൾ ഈ ഒരു ഡ്രസ്സ് ഞാൻ പറഞ്ഞില്ല, നമുക്ക് പാർട്ടി വെയറൊക്കെ ആയിട്ട് പാർട്ടിക്കൊക്കെ പോകുമ്പോൾ ജസ്റ്റ് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു ഡ്രസ്സാണ്. ഇതുപോലെയുള്ള പല ഞാൻ പറഞ്ഞില്ല, പല ഡിസൈൻസിലും അവിടെ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെയുള്ള ഐറ്റംസ് വാങ്ങിച്ചിട്ട് ഇവിടെ ഇപ്പോൾ നമ്മളൊരു നാട്ടിലെ 500 കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്കിത് 1000 രൂപയ്ക്ക് നാട്ടിൽ സെയിൽ ചെയ്യാൻ പറ്റും. 500 രൂപ ലാഭമാണ്. അതുപോലുള്ള 10 എണ്ണം ഒരു ദിവസം നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ പറ്റുവാണെങ്കിൽ നല്ല ലാഭമല്ലേ? ദിവസവും ഒരു 10 പീസ് ഇതുപോലുള്ള ഐറ്റംസ് അല്ലെങ്കിൽ 20 പീസ് നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ പറ്റുവാണെങ്കിൽ 500 രൂപ വെച്ച് നിങ്ങൾക്ക് കിട്ടുവാന്ന് വെക്കുക. ഓക്കെ, 10 എണ്ണം പോവുകയാണെങ്കിൽ തന്നെ നമുക്ക് 5000 കിട്ടി. 20 എണ്ണം പോവുകയാണെങ്കിലോ 10,000 കിട്ടി. വലിയ പണിയൊന്നുമില്ല. സാധനം ഇവിടെ നിന്ന് എത്തിക്കുക, നിങ്ങളത് സെയിൽ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് ഒരു മാസം ചിന്തിച്ച് നോക്കിയേ, ഒരു ദിവസം നമുക്ക് 5000 10000 കിട്ടുവാണെങ്കിൽ ഒരു മാസം നമുക്ക് എത്ര പൈസ കിട്ടും? അപ്പോൾ അതാണ് ബിസിനസ് ട്രിക്ക് എന്ന് പറയുന്നത്. നിങ്ങൾ വലിയ മുതൽ മുടക്കമൊന്നുമില്ലാതെ നിങ്ങൾക്ക് വീട്ടിലിരുന്ന് തന്നെ ചെയ്യാൻ പറ്റും. ഷോപ്പിൻ്റെ ഒന്നും ആവശ്യമില്ല. നാട്ടിലാണെങ്കിൽ വീട്ടിലിരുന്ന് തന്നെ ചെയ്യാം. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഇതല്ലാതെ പിന്നെ അബായാസ്, നൈറ്റീസ് എല്ലാം വളരെ കുറഞ്ഞ വിലയിൽ ഇവിടെ കിട്ടും. ചില ഷോപ്പുകളിൽ, ദുബായിലൊക്കെ നല്ല രീതിയിൽ കുറഞ്ഞ വിലയിൽ കിട്ടുന്ന ഷോപ്പുകളുണ്ട്. അബുദാബി അങ്ങനെയില്ല. അബുദാബിയിൽ കുറച്ച് ഷോപ്പ് മാത്രം. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഫീഡ്ബാക്ക് ഷുവറായിട്ടും അറിയിക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള ഐറ്റംസ് നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ പറ്റും. നിങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടാവും, ഞാൻ എന്ത് ഐറ്റംസിനെയാണ് ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ എങ്ങനെയുള്ള പ്രൊഡക്റ്റാണെന്നൊക്കെ ഒരു ഡൗട്ട് ഉണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ ഈ വാങ്ങിയ സാധനങ്ങൾ കാണിച്ചത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഫീഡ്ബാക്ക് ഷുവറായിട്ടും കമൻ്റായിട്ടിടുക. ഇൻഷാല്ലാ നാളെ ഒരു അടിപൊളി വീഡിയോയുമായിട്ട് ഞാൻ ഉടൻ തന്നെ വരുന്നതായിരിക്കും.